നമുക്കിന്നൊരു അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. തട്ടുകടകളിലൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ നല്ല മുരിഞ്ഞ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ടൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടി, പിന്നെ ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതാണ്. പിന്നെ 2 ടീസ്പൂണ് വറ്റൽമുളക് ക്രഷ് ചെയ്തതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഇട്ടിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണ് ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് അരിപ്പൊടിയും 1 ടീസ്പൂൺ അരിപ്പൊടിയും 1 ടീസ്പൂണ് കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു 1.5 ടീസ്പൂണ് തൈര് ഇട്ട് കൊടുക്കുന്നു. ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തോട്ട് ഒരു 1.5 ടീസ്പൂണ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് തിക്കായിട്ടുള്ള പേസ്റ്റായിട്ടാണ് കിട്ടേണ്ടത്. കുറച്ച് തിക്ക് പേസ്റ്റ് പോലെ ആവുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുന്നത്. അല്പം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഒരു 1.5 ടീസ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾ ഉപ്പിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ചിക്കൻ്റെ ലെഗ് പീസും വിങ്സും ആണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഞാനിതിപ്പം രാത്രിക്കാണ് ചെയ്യുന്നത്. ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിറ്റേന്ന് രാവിലെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി പിറ്റേന്ന് രാവിലെ ഞാൻ പുറത്തെടുത്തിട്ട് ഇൻഡക്ഷൻ കുക്കറിലാണ് ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അത്യാവശ്യം ഹീറ്റിൽ തന്നെ നമുക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യത്തെ ഒരു 2 മിനിറ്റ് നന്നായിട്ട് നല്ല ചൂടിൽ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് തീ കുറച്ചിട്ട് ബാക്കി ഫ്രൈ ചെയ്യാം. തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ പാന് ചൂടായിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
ഓയിൽ നല്ല ചൂടായിട്ടാകുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ട് മസാല വരട്ടിയ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി വെക്കണം, പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട് അധികം ഒരു ചിക്കൻ ഫ്രൈ ചെയ്യുമ്പം മസാലയൊന്നും പിടിക്കാണ്ട് ഒരു വെള്ളം പിടിച്ച പോലത്തെ ചിക്കൻ ഫ്രൈ ഇതുപോലെ ഉണ്ടാക്കിയ അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്രിസ്പിയുമാണ്, നല്ല ഉള്ളിൽ ജ്യൂസിയുമാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.